നമ്മള് ഉണ്ടയില് പൈസ ഇട്ട് നമ്മുടെ പരിപാടി തുടങ്ങാൻ പോവാണ്. പ്രിയപ്പെട്ടവരൊക്കെ നമ്മള് എത്തിച്ചേർന്നിട്ടുണ്ട്.
നമ്മളുണ്ട്.
ഇനിയൊന്നും നമ്മൾ വിടില്ല. കാജാ ഉഷാറല്ലേ? വിട്ടില്ലേ? ബിസ്മി ചൊല്ലിട്ടില്ലേ കളി?
പിന്നെ
എന്നാ പോവണ്ടോ. അടുത്ത പുതിയൊരു കണ്ടസ്റ്റന്റും കൂടി എത്തിയിട്ടുണ്ട്.
തൻഷു തൻഷു മുക്കിന്റെ
തൻഷു തൻഷു കേറി കേറി തല അടിക്കും അതിന്റെ.
തല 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 തല
ഒന്ന് കേറങ്ങടെ ചെങ്ങായി.
തൻഷി പോവില്ലേ?
മുട്ടി തല മുട്ടി.
അടി.
ആ
സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ?
അപ്പൊ നമ്മള് ഇറക്കത്തിൽ നിർത്തിയിട്ടാണ് ചായ കുടിക്കാൻ നിർത്തിക്കാണ്. തൻഷിക്കിട്ട് ബൂസ്റ്റ്, ഹോർലിക്സ് എല്ലാം പറയും. ആളി ഒരു കോഴിമുട്ട അടിക്കട്ടെ. കോഴിമുട്ട
ഏതാണ്ടാ നീ?
നീ ബൂസ്റ്റ് വേണോ? ഹോർലിക്സ് വേണോ? ഞാൻ എനിക്ക് ബൂസ്റ്റ് ഒരു ഹോർലിക്സ്.
ഒരു കട്ടൻ.
നിക്ക് നിക്ക് ഓര് കറക്റ്റേ പറഞ്ഞു കൊടുക്ക്, ഓർഡർ കൊടുക്ക് കറക്റ്റ്. ട്രിപ്പ് ആകുമ്പോ ചായ കുടി മസ്റ്റാണ്. അപ്പൊ ഞങ്ങള് ചായ കുടിക്കാനുള്ള എന്താണ് മോഹവുമായിട്ട് ചെന്നെത്തിയത് തൻഷീക്കിന്റെ പെരിയാമർത്ത്. ഇല്ല, എന്താ പറഞ്ഞു തൻഷീക്കോ? ഇല്ലട്ടാ, അങ്ങനെയൊന്നുമില്ല. പോക ചായന്റെ പോകയാണ്.
Morning good
Morning morning.
മൊട്ടത്തല മൊട്ടത്തല അളിയ ഉള്ളു കാണുട്ടാ, അത് വെളിച്ചം അടിക്കാതെ.
morning.
ഉള്ളത് ആരും നോക്കരുത്, ഉള്ളിലേക്ക് നോക്കണ്ട.
ഞാൻ മൊട്ടത്തലന്റെ ഉള്ളു കാണും.
കാഴ്ചകൾ പുറത്തത്തെ കാഴ്ചകൾ ഒരുപാടുണ്ട്. വെറുതെ ഇതിന്റെ ഉള്ളിൽ നോക്കിയിട്ട് എന്താ കിട്ടാനുള്ളത്?
ഇതിലുള്ളൊന്ന്
അല്ലാണ്ട് പുറത്തൊരു പക്ഷെ പുറത്ത് ഒരുപാട് കാഴ്ചകളുണ്ട്.
ആ
നമ്മള് ശുദ്ധ വായു വായു
ആയോ
ശ്വസിക്കണം.
ശ്വസിച്ചും കൊണ്ടാണ് നമ്മളെ ഇന്നത്തെ യാത്ര.
യാത്ര ശുദ്ധ കാറ്റ്
നമ്മളിതാ ഗ്ലാസ് ഒക്കെ തുറന്നിട്ടാ പോണത്.
അപ്പൊ കുറച്ചേരം നടക്കാനുണ്ടല്ലേ?
വേറെ ലെവലാണ്.
ജോമൊക്കെ എണിച്ച്
ഗണേശ് അത്
തണുത്തിട്ടില്ലേ?
നടത്തിട്ട്.
പക്ഷെ കോടമഞ്ഞില്ല,
ബാത്റൂമിൽ പോകാനാണ്, അത് ബാത്റൂമിൽ പോകാനാണ്.
അല്ല അല്ല, അത് കുളിര് കുളിരടാ കുളിരടക്കേ.
അപ്പോ നമ്മള് നമ്മളിപ്പോ എവിടെ എത്തിയുടെ ശരിക്കും?
നമ്മളിപ്പോ
വയനാട്
ഏ നാടുവഴി നാടുവാണി ചുരം കഴിഞ്ഞ് ഞങ്ങള് വയനാട് ഇപ്പൊ എത്താനായി.
നാട് കാണിച്ചതും കഴിഞ്ഞ് വയനാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കും.
അവിടെ നിന്ന് വൈത്തിരി, വൈത്തിരിക്കാ പോണ്ടത്. വൈത്തിരിയാണ് ഞങ്ങളുടെ സ്വർഗം.
അല്ലേ?
സ്വർഗം നിലനിൽക്കുന്നത് ഞങ്ങളുടെ വൈത്തിരിയിലാണ്. വൈത്തിരി പൾബറിന്റെ ഇടപെടൽ കൊണ്ടാണ് നമ്മൾ ഇത്രയും മുന്നോട്ടെത്തിയത് തന്നെ.
പള്ളപ്പറിന്റെ ഹെവി ഡ്രൈവിംഗ് ഉണ്ട്. ആ അതാ. വണക്കം വണക്കം മക്കളെ, വണക്കം വണക്കം മക്കളെ, വണക്കം.
വണക്കം ചെന്നൈ, വണക്കം. എന്നായിക്കോട്ടെ. മറ്റാള് അറിയോ എന്താ
ഏ. ആ, അറിയില്ല അതന്നെ. ആ, അറി
മറ്റാള്
ആളെ വീഡിയോ എടുക്കാൻ വിട്ടിട്ടുണ്ട്. എവിടെ ആളെന്ന് അറിയില്ല.
ആളിനെ കാണാനില്ല.
എന്ത് വീഡിയോ എടുക്കണ ഈ ശരിക്കും?
ആ സൻപര.
ആ സൻഫർദാ
ശരി, നമ്മ അവിടെ ഇരിക്കട്ടെ, വീഡിയോ എടുത്തിട്ട്.
ഇതാണ്. ഓ മോ എന്റെ മോനെ, കോട നോക്ക്. സീന് മക്കളെ, സീന്. ഒരേ കൊട സീന്.
കേറ് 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 കേറ്.
ഇതൊക്കെയാണ് കോട അല്ലേ? കോട ഒരു തരം, കോട രണ്ട് തരം, മൂന്ന് തരം. ഓ കോട നോക്ക്, കോട നോക്ക്.
കോടാന്ന് പറഞ്ഞല്ലേ അപ്പിലോ? കോടാ പറഞ്ഞ കോടയാണ്.
ഷേ, എല്ലാവിടെയും ഇല്ലേ?
എല്ലാവിടെയും ഉണ്ടാവും കോട.
എല്ലാവിടെയും കോടതോ.
അതാ ഉമ്മാനൊന്നും കാണാനില്ല. അമ്മ പല്ലേക്കണ നോക്ക്.
ഇമ്മാനെ നീ കണ്ടില്ലേ? അതിന്റെ ഇടയിൽ കൂടെ കാണണേ ഇല്ല.
അത് കാണുന്നേ ഇല്ല. കാണാനേ ഇല്ല കണ്ടിട്ട്.
ആ കണ്ടു, അതാണവേ.
ആ, ശരിയാണ്.
ഏതാ മക്കളെ കോട.
നമ്മളെല്ലാരും കാണാം.
ഇപ്പോഴാണ് ട്രിപ്പ് വരേണ്ട ഏറ്റവും നല്ല ബെസ്റ്റ് ടൈമാണല്ലേ?
ആ ഡ്രൈവറിനൊന്ന്
ഉണ്ടോ? ഓൾറെഡി ഉണ്ടോ?
ഇതാക്കി വിളിക്കാം ചെക്കനെ.
ഫുള്ളാട്ടോ.
സ്പ്ളബ്
ഇതാ നമ്മുടെ പോണ റൂട്ട്. ഇതേത് ബസ് സ്റ്റോപ്പില്ലേ?
സ്റ്റോപ്പ് കണ്ടില്ലേ?
ഇതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്.
അല്ല, ആൾക്കാർ.
സെറ്റാണ്. ഇതാ ഇവിടെ നമ്മളിപ്പോ എവിടെ ഉള്ളത്? കറക്റ്റ് എവിടെ സ്ഥലം? ഇതെവിടെ സ്ഥലം കേട്ടോ? ചെക്ക് പോസ്റ്റ് അല്ലേ? ചാ ചാരം കിട്ടും. ചായ കുടിക്കാൻ നിർത്തിയാണ്. നമ്മളെ ഏട്ടന്മാരൊക്കെ ഉണ്ട് ഇവിടെ. അടിപൊളിയായിരുന്നു. ഇതാ നമ്മുടെ കടി, ചായക്കുള്ള കടി. ചായ വരണുള്ളൂ. ഇതറിയില്ലേ? ഇതാണ് പൊട്ടാറ്റോ ചില്ലി.
അറിയോ?
ഇത് പ്രത്യേകതരം ചില്ലിയാണ്. സിയാദ് എന്തോ കാര്യമായിട്ടുള്ള ഡീലിങ്ങിലാണ്. അവിടെ നിന്ന് കയറിയപ്പോൾ തുടങ്ങിയതാണ്.
ഇനി നമുക്ക്
അങ്ങനെ ചായ വന്നു. നല്ല ചൂട് ചായയും അമ്പലപ്പാട്ടും ഇപ്പുറത്തെ ബസ്സും
ടീ കേക്ക് ടീ കേക്ക്
കടിയും കേക്കും ഏട്ടൻ്റെ ചായ ഉണ്ടാക്കലും ചായ കുടിക്കലും ഒക്കെ ആയിട്ട്
പുള്ളി
വേറെ മൂഡ്. ഏത് മൂഡ് ട്ടാ. അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ച് ഇനി അടുത്ത സ്പോട്ടിക്ക് നമ്മള് പോവാണ്. എവിടെ? കാരാമ്പുഴ ഡാം, കാരാമ്പുഴ ശിവക്ഷേത്ര ഡാം.
കാരാമ്പുഴ.
ആരാമ്പുഴ.
അപ്പൊ ഞങ്ങള് എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്, ആരും പോവാ ഇല്ലാത്തൊന്നുമില്ല. ഇത് സൊസൈറ്റി ഒരു പണിക്ക് വന്നാണ് ഇവിടെ, വെൽഡിങ്ങിന്റെ പണിക്ക് വന്നാ.
ഇപ്പോഴത്തെ ഡ്രൈവർ സിയാദ്.
അപ്പോ കാരാമ്പുഴ ഡാമിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു റിവ്യൂ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. ഹായ് ഗായ്സ്, ഞാൻ appilu. അപ്പോ നമ്മളിപ്പോ ഉള്ളത് നമ്മള് വയനാട്ടിലാണ്. നമ്മള് വയനാട്ടിലെ ഒരു ഏതോ
കാരമ്പുഴ.
കാര കാരം കാര കാരമ്പുഴ കാരപ്പുഴയാണ്.
കാരാമ്പുഴ ഡാം. കാരമ്പുഴ ഡാം. കാരാമ്പുഴ. കാരാമ്പുഴ.
കാരപ്പുഴ ഡാമിലാണ് നമ്മളുള്ളത്.
ഇവിടെ എവിടെ പുഴ?
ഡാമില് ഞങ്ങൾ എല്ലാവരും ഉണ്ട്.
കാരാമ്പുഴയാടാ.
കാജ അങ്ങോട്ട് നോക്കിയിരിക്കും.
വയനാട്, വയനാട് എവിടെ പുഴ?
വയനാട് സോറി കാര കാരാമ്പുഴ ഡാമിലുള്ളത്.
കാരാമ്പുഴ. കാരാമ്പുഴയാണ്. ഡാമിലാണ്.
അപ്പോ ഇവിടെ ഒന്നും പറയാനില്ല, വേറെ ലെവൽ. ഇവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസ് എന്നറിയുള്ളത്. നമ്മൾ തന്നെ ഇത്ര ആക്ടിവിറ്റീസ് ഫുള്ളായിട്ട് ഒന്നിൽ കണ്ടത് നമ്മൾ നെട്ടിപ്പോയി. അപ്പൊ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ നമുക്ക് പൂതിയുണ്ട്. എന്ത് അതേത് അത് അതന്നെ. അപ്പൊ നമ്മള് നമ്മളെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ ചിലപ്പോൾ കേറുണ്ടോ, കൂടുതലും ഒരുപാട് ഐറ്റംസിലേക്ക് കയറാൻ ചാൻസ് ഉണ്ട്. എല്ലാവർക്കും നല്ല പൂതിയുണ്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് ആക്ടിവിറ്റീസ് എന്തൊക്കെയുള്ളത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ നെട്ടരുത്. ഞാൻ ഇമ്മാതിരി സംഭവം ഇപ്പൊ നേരത്തെ കണ്ടിരിക്കണേ. നമ്മള് നമ്മളത്രയ്ക്കേ ഉള്ളൂ. അപ്പൊ നമ്മൾ കണ്ട ഒരു സന്തോഷം നമ്മൾ നിങ്ങൾക്ക് പങ്കിടണ്ടേ? ഏത് ആ അതന്നെ.
മക്കളെ, ഈ സാധനം നോക്ക്, നോക്കിയോ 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 നോക്കിയോ. ടണ്ടണേ സീനാണ്. ഇതുണ്ട്, പിന്നെ നമ്മളെ തോണിയുണ്ട്, പിന്നെ ആ വലിയ ഊഞ്ഞാലല്ലേ, അതിങ്ങനെ മുകളിൽ പോയിട്ട് ആട്ടിയിട്ട് അങ്ങനെ പോണ വലിയ ഊഞ്ഞാലുണ്ട്. പിന്നെ ഹലാക്കിൻ്റെ സിബ് ലൈൻ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ആ ഭാഗത്തായിട്ട് ഞങ്ങൾ എന്തൊരു സംഭവം കണ്ടു, അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോവാണ്. ആരൊക്കെയാന്ന് വെച്ചാൽ ഞാനും സുലൈമാനും ഉണ്ട്. എന്താട്ടോ സുലൈമാൻ, അതാണ് സുലൈമാൻ.
കാണുണ്ടായി അല്ലേ
എത്ര വേഷം കണ്ടിരിക്കണേ സെക്കൻഡ് വീഡിയോ. സെക്കൻഡ് വേറെ ലെവലുണ്ടോ? അത് വേറെ വിഷയം.
വണ്ടി?
എന്തുണ്ട് അവിടെ നോക്കട്ടെ, എന്താന്ന് നമുക്കും കറക്റ്റായിട്ട് അറിയില്ല. ഇതാ തോണിയാണ്, ഇത് മാറ്, ഇത് തോണിയാണ്. പെരടിയത്തെ തോണി മാറ്റി.
ഇതെന്റെ തലയാണ്.
ഇതാ തോണിയാണ്.
ഇതൊന്നും മനസ്സിലായില്ല, തോണി മാത്രം മനസ്സിലായുള്ളൂ അല്ലേ? ഇതെന്താണ്?
മയില്, ഇതാ ഒട്ടകം, ഒട്ടകം ആടാ.
ആ ഇത് ഇപ്പുറം നോക്കുതാ, എല്ലാം ഓരോ സംഭവമാണ്.
ഇതെന്താണ്?
ഇതെന്താണാവോ?
പു- അത് ആമേ, ഇത് ആമയാണോ തോന്നുന്നു.
തലയും വാലുന്നാ.
അല്ല, ഇത് വായലാണ്, മൊയിലുണ്ട് അല്ലേ?
മൊയില് മൊയില് മൊയില്.
ഇത് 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 തീവണ്ടി, ഇത് തീവണ്ടി, ഇത് പേച്ചായി.
ഇതെന്ത് പെരിച്ചായ? പെരിച്ച
ഇതെന്ത് സാധനം ഇല്ലെങ്കിലും.
പെരിച്ചായതാ.
ആ അത് ശരി, ഇപ്പഴാണ് നമ്മളത് കണ്ടത്. ഒട്ടകം സീൻ ഇട്ടാളി. കുട്ടികളുടെ അല്ല, വലിയവർക്ക് മാത്രം കളിക്കാൻ പറ്റുന്ന ഒരു ഏർ, ഒരു എന്താണ് ആക്ടിവിറ്റിയിൽ കയറാൻ പോണ്ടോ. കുട്ടികളുടെ ഒന്നല്ല, വലിയവരിതാണ്. പിന്നെയും പിന്നെയും പറഞ്ഞുതരാ, കുട്ടികളുടെ അല്ല വലിയവരിതാണ്. ചെക്കന്മാരൊക്കെ ഉണ്ട്. നമ്മളിതൊക്കെ എത്ര കണ്ടിക്കണേ. Set set. എന്ത് നല്ല മനസ്സാണ് ഞങ്ങളുടെ കുഞ്ഞു മനസ്സാണ്. ഇതേ
പോകില്ലടാ.
കുഞ്ഞു മനസ്സാണ്. ആണോ? ഇത് നമ്മളെ മറ്റേ ഭായിമാര് അതല്ലേ? ഇറങ്ങോ?
അത് കറങ്ങില്ല, ഇത് മാത്രം കറങ്ങുള്ളൂ, കോല് മാത്രം.
ഇവിടെ നിക്കണ്ട്.
നീ അവിടെ നിന്നോ.
എടാ ക്യാമറ മാത്രമേ കറങ്ങുള്ളൂ, നീ വെറുതെ നിന്നാ മതി.
ആ ഇത് കറങ്ങുന്നില്ല.
നോക്ക്, കയ്യില് നോക്കില്ലേ? ആ ഇത്
Njan appilu.
ആ ഞാൻ
ഞാനിത് കറങ്ങും വേണ്ടി നിക്കണേ.
ഇതെത്ര റുപ്യ ഫ്രീ?
ആണ് നമ്മളെ റിസൾട്ട് വീഡിയോ ചെയ്തതിന്റെ. സീനില്ലേ?
നമുക്ക് എന്റെ സ്റ്റെപ്പ് ഇടാം നമുക്ക്.
ഇഷ്ടായി, എനിക്കിഷ്ടായി. നമുക്ക് പോണ്ട അടുത്ത്.
മാമാ
നമ്മുടെ ഒപ്പം വന്നതാ. ഹലോ ഹലോ, നമ്മുടെ ഒപ്പം വന്നതാ കണ്ടാ, നമ്മുടെ ഒപ്പം വന്നാണ്
എന്നോട് വന്നു കിട്ടിയല്ലേ?
എടാ ഞാൻ ഫുൾ ആക്റ്റീവ് ആയിരുന്നു.
മൂപ്പരിങ്ങനെ. ഞാൻ കടിക്കാൻ ഒരു സമയം വേണം മൂപ്പർക്ക്, ചെരുപ്പിങ്ങനെ ചെത്താൻ ഇങ്ങനെ തട്ടി നടക്കാൻ ഒരു സമയം വേണം.
ഇല്ലല്ല, അതിൽ ഞാൻ ആക്റ്റീവ് ആയിരുന്നു.
ശരിയാ.
ആമി കയറാൻ പോണ്. അപ്പൊ അതിന് മുന്നേ എന്തേലും ഏ, പ്രഥമൻ വായിൽ കയറ്റാന്നുള്ള പ്ലാന്റെ ഫുഡ്. ഇവിടം വരെ പോയിട്ട് തീ- തീറ്റിന്റെ അവിടെ സെക്ഷൻ കണ്ടിട്ട് തിരിച്ചു വന്നാണ്.
രാജാ, നീ റേറ്റ് നോക്കിട്ട് വിളിക്കാം. ഞങ്ങളപ്പോ
ഓണം എത്രയുണ്ട്?
ഇതാ ഇവിടെ കോളം എന്താ?
ഓളെ മുക്കാൻ തുടങ്ങിയപ്പോ
കൈ മാറ്റി.
കയ്യിൽ പെടണ്ട.
ഇത് അമ്പത് രൂപ.
ജാ ആറ് ചോക്കോബാർ മതി. Close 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 the chapter. ഇതിന്റെ പൈസ കമ്പനി കൊടുക്കും കേട്ടോ. ഇനിയുള്ളതൊക്കെ അപ്ന അപ്ന.
അപ്ന അപ്ന.
ആ ആ ഹാ അങ്ങോട്ട് വാ. ഡാമിലേക്ക് പോണ വഴി
ദാ,
തൻഷീക്ക്, നീളമുള്ള തൻഷീക്ക്, രണ്ട് കപ്പിൾസ്.
ബാക്കിൽ കപ്പിൾസ്.
അച്ഛാൻ എന്താണ് അതാ പോണ്, പൊയ്ക്കോ റൂട്ടൊക്കെ. എന്നാ നമ്മൾ പറഞ്ഞില്ലേ സാധനം കിട്ടിയ ആള് സൈഡായി.
അതിന് അതിന് ഫ്രണ്ട് കൂടെ അന്ത്ര പരിങ്ങി പരിങ്ങി
എന്തേ സൗന്ദര്യ പണ പണക്കുണ്ടോ
വഴി കാണിച്ചു തരുന്ന ആളാട്ടാ.
അവിടെ? എങ്ങനെ ഉണ്ടാവും എല്ലാവിടെയും നായ്ക്കള്.
ഇല്ല, കാലിന്റെ ബാക്കിൽ ആ പെണ്ണാണ്.
വിചാരിച്ച സ്പോട്ടിലെത്തിണ്ട്.
ഇതിനകത്ത ആള് നീ വന്നു.
സത്യം പറയുകയാണെങ്കിൽ അളി നമ്മളെ മലമ്പുഴന്റെ എത്ര പോരെ അല്ലേ ഡാം? എന്താ പറയാലോ,
ഒമ്പത് സെറ്റാണ്. വെള്ളല്ല.
വെള്ളം കുറവാ. കുറച്ച് കുറച്ച് മതി മതി മതി, വിട് വിട്, ഇപ്പുറത്തെ ആൾ കൊടുക്കട്ടെ. ചേറ്റത്തരം കേട്ടോ. അതെ ഇത്രയും നല്ല ക്യാമറയൊക്കെ ഉണ്ടായിട്ട് തേർട്ടീൻ്റെ ക്യാമറ നക്കണ്ട, ഇതിലൊന്നും നക്കാൻ നക്കണ്ട. പറഞ്ഞൂടെ പേരൊക്കെ പറഞ്ഞൂടെ ഒന്ന്. ഇവിടെ വന്നിട്ട് മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് ടെൻഡർ കോക്കനട്ട്. ടെൻഡർ കോക്കനട്ട് രണ്ടും ഒന്നല്ലേ? ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം ഇഷ്ടപ്പെട്ടില്ലേ?
പോക്കണേ. ലൊക്കേഷൻ അടിപൊളി അടിപൊളി. ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കണം.
ലൊക്കേഷൻ എവിടെയായിരുന്നു ചോദിച്ചാൽ അത് ഈ നായി ഇരിക്കണതിന്റെ തൊട്ട് ബാക്കിൽ.
ഞാൻ എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഈ നായി ഇവിടെ ഉണ്ടാവും. ഇതിനെ നോട്ട് ചെയ്താൽ മതി. നമ്മുടെ ചെക്കനാണ് ഉണ്ണി മുകുന്ദൻ പേര്. ഉണ്ണി വിളിക്കും, മുകുന്ദ ഇടയ്ക്ക് നീട്ടി വിളിക്കും.
ഞാൻ appilu അടിയായിട്ട് വരും. അത് ശരിയാണ്.
ഏയ് അല്ലേ, നായ്ക്കൾക്കൊക്കെ നല്ല മണ്ടയാണ്.
നല്ല ബുദ്ധിയുണ്ട് അവർക്ക്.
പി എസ് സി ഒക്കെ എഴുതുന്ന വെച്ചാ കൺഫേം ആണ്.
നോക്കുന്നു.
ജോ ഇതാ ഈ നായ്ക്കൾക്ക് പി എസ് സി ഒക്കെ എഴുതുന്ന വെച്ചാ ജോലി കൺഫേമാ.
ഇത് ഏത് നായിയാടാ? ആ, ഈ നായ്ക്കല്ലേ? ഈ- ഈ- ഏത് നായി? ഈ നായ്ക്കളല്ലേ?
എന്താ പറയാ, നല്ല മണ്ടയാണ് ഇവർക്ക്. എന്ത് മണ്ടേന്നറിയോ, അപാര മണ്ടയാണ്. മറ്റേ വലിയ ഊഞ്ഞാലിൽ കുറച്ച് ടീമുകൾ കയറാൻ പോകുന്നുണ്ട്. നമുക്കിത് കണ്ട് രസിക്കാം. എന്ത് ലെവലെന്ന് അറിയില്ലായിരുന്നു. കണ്ടോക്ക് എന്തായാലും നിങ്ങളും കണ്ടോക്ക്.
സൽമാന് പോലാ.
ഏതാ ഭാഷ സെറ്റാണ് കേട്ടോ, കണ്ടോക്കാം. വെയിറ്റ്, നമ്മൾ വിചാരിച്ചിരുന്ന സംഭവം തുടങ്ങാൻ പോകട്ടോ. അവിടെ മൊബൈൽ തുടക്കി ഇത് വലിക്കാൻ പോണു. പടക്കപ്പ ഇതാ പോണു ഇതാ പോണു ഇതാ പോണു.
പഠിച്ചോനെ കാത്തോളി.
ആ സെൻട്രലുള്ള ആള് ബേജാറാണ് ടാളി, സെൻട്രലുള്ള ആള് ബേജാറാണ്.
എന്റെ പൊന്നോ, അതാ അളി എടാ ആ വെട്ടുട്ടാ.
വാങ്ങണ.
ഓ എല്ലാരും മസ്റ്റായിട്ട് ഒരു വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. കാരണം എല്ലാം കൊണ്ടും അടിപൊളിയുണ്ടോ.
അതെ അതെ, കുഴപ്പമില്ല ഏട്ടാ, സെറ്റാണ്.
നമുക്ക് ആ മുപ്പത് റുപ്യ കൊടുത്തു വെച്ചില്ലേ അതൊരു നഷ്ടം വരാൻ പോണില്ല. ഉള്ളിൽ കയറി കാണാനുണ്ട്, പിന്നെ അതേപോലെ യൂസ് ചെയ്യാനുള്ളവർക്ക് ആക്ടിവിറ്റീസ് യൂസ് ചെയ്യാം.
നഷ്ടമൊന്നുമില്ല, ലാഭമാണ്. കപ്പിൾസ് ഒക്കെ സെറ്റായിട്ട് വരാം.
പോയിണ്ടോ ഇനി വണ്ടി എടുത്തിട്ട്?
അങ്ങനെ സെറ്റാക്കാം നമുക്ക്.
നമ്മള് ചെയ്യാണ്, വന്നോളൂ, ധൈര്യത്തിൽ വന്നോളൂ.
അപ്പൊ എല്ലാരും വരും കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഇവിടുത്തെ ആക്ടിവിറ്റീസിൽ കയറുന്നതൊക്കെ കാണിച്ചു തരും. അതുകൊണ്ട് നമ്മള് നമ്മുടെ റൂം ഇപ്പം റൂം വേറെ ലെവലാണ് കേട്ടോ. റൂമിനെ കുറിച്ച് നമുക്ക് കുറച്ചധികം പറയാനുണ്ട്. ഓക്കെ, റൂമൊക്കെ കാണിച്ചു തരാം, എല്ലാവരും കാണിച്ചു തരും, ഒരാളെ ഞാൻ വിടില്ല. ഞങ്ങള് റൂമെത്തി. ഇതാണ് ഞങ്ങളുടെ റൂം. ഫുഡ് അടിയാണ് മെയിന്. ഫുഡ് അടിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങൾ. ചെക്കന്മാർ ചാർജ് കുത്തലും തിരക്കിലൊക്കെയാണ്. നല്ല നല്ല ബിരിയാണി ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് പാർസൽ. ഫുഡ് അടിക്കട്ടെ കേട്ടോ. Good morning, good morning. നമ്മളിപ്പോ ഉള്ളത് നമ്മുടെ സ്വന്തം റിസോർട്ടിലാണ്. ഇതാണ് വൈബ്. ഏതാ വീട് പറഞ്ഞ വേറെ വേറെ ലെവല് മൂട്, നല്ല അടിപൊളി പൂള്, നല്ല പ്രോപ്പർട്ടി നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് നമുക്ക് പേടിക്കാനില്ല, ഉഷാറാണ്. നമ്മള് കുറച്ചു നേരത്തിന് വീഡിയോസ് ഒക്കെ ഇടാൻ മറന്നുപോയതാണ്, കാരണം ഞങ്ങൾ തിരക്കിലായിരുന്നു. അപ്പോ നമ്മള് റിസോർട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഫുള്ള് സുന്ദര കുട്ടപ്പന്മാരായിട്ട് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളെന്താ അറിയ കൊറേ വീഡിയോ എടുത്തില്ല കേട്ടോ യൂട്യൂബ്.
പക്ഷെ റിസോർട്ട് ഒന്നും പറയാനില്ല,
പറയാനില്ല,
നമ്മളല്ലേ
റിസോർട്ട് അടിപൊളിയാണ്.
അടിപൊളി അടിപൊളിയാണ്,
അതായത് നമ്മള് വെറുതെ ഒരു തമാശക്ക് നന്നായിട്ടുണ്ട് അങ്ങനത്തെ ഒരു ഇതല്ല, റിസോർട്ട്
സൂപ്പർ പ്ലാൻസിന്
അടിപൊളി റിസോർട്ട് അടിപൊളിയാണ് കേട്ടോ.
അടിപൊളിയാണ്. പൂള് കാര്യങ്ങള് എല്ലാം പാടെ അടിപൊളിയാണ്. ഇത് നമ്മള് കറക്റ്റ് മനസ്സിൽ തൊട്ട് പറയാണ്, റിസോർട്ട് അടിപൊളിയാണ്.
ചെക്കന്മാരൊക്കെ വരികയാണെങ്കിൽ അടിപൊളി, സൂപ്പറായിട്ട്.
സൂപ്പർ പ്ലാൻസിനെ കൊണ്ട് നമുക്ക് വലിയ ഉപകാരം
ഇനി ഇനി ഒരു ആൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ എടുക്കണ പൈസ മുതലാണ്.
അല്ലേ?
ആ നമ്മൾ കളിക്കണ അതിനുള്ള മുതലുണ്ട്.
എത്രയാണ് ഇതിന്റെ റേറ്റ്
കാശ് സൂപ്പർ പ്ലാൻസിന്റെ അണ്ടറിലാണ് നമ്മൾ വന്നത്.
ആ വന്നത്.
അപ്പൊ അവര്
അപ്പോ എങ്ങനെയാണെങ്കിലും
അവര് ഓഫറൊക്കെ
അവര് ഓഫറൊക്കെ കൊടുക്കുന്നുണ്ട് ആ റിസോർട്ടിന്.
കൊടുക്കണ പൈസക്കുള്ളത് മുതലുണ്ട്. സ്വിമ്മിംഗ് പൂളിൽ കളിക്കാനുണ്ട്, മറ്റേ റിസോർട്ട് റൂം കാര്യങ്ങളെല്ലാം അവര് വൃത്തിയാക്കി കാര്യങ്ങൾ തരുന്നുണ്ട്.
ഫാമിലി ആയിട്ട് വരാനും സെറ്റാണ്.
അപ്പോ അപ്പൊ പിന്നെ എല്ലാന്റെ അഭിപ്രായവും അറിയിക്കാണ്.
ബാക്കിൽ ചെക്കന്മാരുണ്ട്, ബാക്കിൽ ചെക്കന്മാരുണ്ട്.
സെറ്റാണ് സെറ്റാണ്, നല്ല
സംഭവം അടിപൊളി, സെറ്റപ്പ് ഒക്കെ ഫുൾ അടിപൊളി, റൂം കാര്യങ്ങളൊക്കെ അടിപൊളി.
ഉള്ളത് ഉള്ളത് മാതിരി പറയാ. നമ്മള് അതായത് നമ്മൾ മുഖേന്തരം ആരെങ്കിലും വന്നിട്ട് അവര് അത് അയ്യോ അവര് വെറുതെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇല്ലാന്ന് തോന്നില്ല. അത് നമുക്ക് ഉറപ്പ് തരാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം പറയാ
റൂം കാര്യങ്ങളൊക്കെ സെറ്റ് റൂം, അടിപൊളി റൂം, ബെഡും കാര്യങ്ങളൊക്കെ റെഡി,
ഓക്കെയാണ്. നല്ല വൈബായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
കാര്യങ്ങൾ. സൺഫ്രൈ
സ്വിമ്മിംഗ് പൂൾ അടിപൊളി.
എങ്ങനെണ്ടാ?
ബാത്റൂം അടിപൊളിയാണ്.
ഉണ്ട്, സുലൈ പൊളി ഉണ്ട് അല്ലേ?
വെളുത്തു വെളുത്തു, ആ കാജ വെളുത്തു.
അടിപൊളി ഉണ്ട്.
ഇങ്ങട് വാ, കാജ വന്നപ്പോ തുടങ്ങിയത്.
അപ്പോ എല്ലാവർക്കും പറയാനുള്ളതാണ് നമ്മൾ ഒരാൾ പറഞ്ഞത്, എല്ലാരും പറഞ്ഞത്.
കാജ ഇരുപത്തിനാല് മണിക്കൂർ സ്വിമ്മിംഗ് പൂളില്.
അപ്പോ എല്ലാം കൊണ്ടും അടിപൊളിയാണ്. നിങ്ങൾ വിസിറ്റ് ചെയ്യുക, റൂം എടുക്കുക, അടിപൊളിയാണ്.
ആ ഹാപ്പി. ഞങ്ങള് വന്നപ്പോ തുടങ്ങിയിട്ട്
ഹാപ്പി ഓണം.
ഓണപ്പരിപാടി
വന്നപ്പോ തുടങ്ങി ഞങ്ങള് പൂളിലാണ് പൂളിലാണ്.
അടിച്ചുപൊളിയാണ്, അടിച്ചുപൊളിയാണ്.
പൂളില് കാജൊക്കെ വള വളയാനായി.
കാജയൊക്കെ വെളുത്തു പൂളില്.
സ്വിമ്മിംഗ് പൂള് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
മറ്റേ ഇനി ഫാമിലി ആയിട്ടും വരാട്ടാളി.
എന്നിട്ട്.